ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു മെമ്പറിൻ്റെ പേരിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ മെമ്പറിനെ കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും നമുക്ക് എങ്ങനെ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ്. അതായത് ഇപ്പോൾ നമുക്ക് കറൻ്റിൽ ഇപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് റൺ ചെയ്യിപ്പിക്കുന്നത് ജസ്റ്റ് ആ പേര് മാത്രമായിട്ടാണ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നത്. ഇതിന് പകരമായിട്ട് നമ്മളൊരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ കൊടുത്ത ഡീറ്റെയിൽസ് മുഴുവനായിട്ടും നമുക്ക് എങ്ങനെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ടെംപ്ലേറ്റ്സ് എന്നുള്ള ഫോൾഡറിൻ്റെ ഉള്ളിൽ പുതിയൊരു ഫയൽ കൂടി ക്രിയേറ്റ് ചെയ്യാം. ഡീറ്റെയിൽസ് എന്നുള്ള പേരിലൊരു ഫയൽ കൂടി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് ആ ഫയലിൻ്റെ പേര് നമ്മളിവിടെ വന്ന് ഡീറ്റെയിൽസ് എന്ന് ചേർത്ത് കൊടുത്തു. details.html എന്ന പേരിൽ ഒരു പുതിയൊരു ഫയൽ ക്രിയേറ്റ് ചെയ്തു. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സാധാരണ ചെയ്യുന്ന രൂപത്തിൽ തന്നെ HTML വെച്ച് സ്റ്റാർട്ട് ചെയ്തു. ഇതിപ്പോൾ ടെംപ്ലേറ്റ്സിങ് ഓണാണ്, അതൊന്ന് ഓഫ് ആക്കുന്നുണ്ട്, HTML ആക്കി മാറ്റുന്നുണ്ട്. ഇവിടെ വന്ന് നമ്മൾ HTML എന്ന് ചേർത്തു. അതിനുശേഷം നമ്മളിവിടെ വന്ന് ബോഡിന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇവിടെ വന്ന് ബോഡിന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇനി അതിനുശേഷമായിട്ട് നമുക്ക് വേണ്ടത് ഇവിടെ H1. ഈ H1-ൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഫസ്റ്റ് നെയിമും അതേപോലെ തന്നെ ആ ലാസ്റ്റ് നെയിമും നമുക്കൊന്ന് പ്രിൻറ്റ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഞാനിവിടെ വന്ന് H1 എന്നുള്ള ടാഗ് ഇട്ട് കൊടുത്തു. നമുക്ക് കോപൈലറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രൂപത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. H1 എന്നുള്ള ടാഗ് ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു കേളി ബ്രേസസ് ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യാണ്, സ്റ്റുഡൻറ്റ് ഫസ്റ്റ് നെയിം അതേപോലെ തന്നെ സ്റ്റുഡൻറ്റ് ലാസ്റ്റ് നെയിം എന്ന് ചേർത്തു. എന്നിട്ട് ഈ H1 ഇവിടെ വെച്ച് ക്ലോസ് ചെയ്തു. ഈ കോപൈലറ്റ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ക്ലോസിൻ്റെ ടാഗ് കൊടുക്കരുത്, എന്നാൽ മാത്രമേ എന്ത് ചെയ്യൂ, അത് ഓട്ടോമാറ്റിക്കായിട്ട് സജസ്റ്റ് ചെയ്യൂ. അതായത് ഇടയിലുള്ള ഡാറ്റാസുകളൊന്നും സജസ്റ്റ് ചെയ്ത് വരില്ല. നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനെ ഫോളോ ചെയ്തിട്ടുള്ള ഡാറ്റാസ് മാത്രമായിരിക്കും നമുക്ക് പ്രിൻറ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ താഴെ നമുക്ക് എന്ത് ചെയ്യാം, P എന്നുള്ളൊരു ടാഗ് ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഫോൺ എന്നുള്ള ഭാഗം നമുക്ക് പ്രിൻറ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഫോൺ എന്ന് ചേർത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റുഡൻറ്റിൻ്റെ ഫോൺ നമ്പർ ഏതാണോ അത് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ താഴെ നമുക്ക് മെമ്പേഴ്സ് സിൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ വന്ന് P എന്നിട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മെമ്പർ സിൻസ്, അതായത് എന്ന് ജോയിൻ ചെയ്തു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ജോയിൻ എന്ന് ചേർത്ത് കൊടുക്കേണ്ടത്. ഡേറ്റ് ഓഫ് ജോയിൻ ചെയ്ത ഡേറ്റാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്ന് എന്ത് ചെയ്യാണ്, ഇവിടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എന്താണ്, മോഡലിൽ നമ്മൾ ചേർത്ത് കൊടുത്ത ഫീൽഡ് നെയിം എന്ന് നോക്കാം. ജോയിൻ ഡേറ്റ് എന്നാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ആ ഡീറ്റെയിൽസ് കൂടി ചേർക്കാം. അപ്പോൾ student dot join ജോയിൻ ഡേറ്റ് എന്ന്, ജോയിൻ അണ്ടർസ്കോർ ഡേറ്റ് എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഡേറ്റ് ഓഫ് ജോയിൻ കൊടുക്കേണ്ടത്, അതേപോലെ തന്നെ ഫോൺ നമ്പറും കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബാക്ക് ബട്ടണും കൂടി ക്രിയേറ്റ് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് മെയിൻ പേജിലേക്ക് പോകാനൊരു ബാക്ക് ബട്ടണും കൂടി ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പി എന്നുള്ളൊരു ബട്ടൺ ഇട്ടു, പി എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, പി എന്ന് ചേർത്തു. ഇനി അതിനുശേഷം നമുക്കിവിടെ വന്ന് ബാക്ക് ടു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഹോം പേജിലേക്ക് പോകാൻ ബാക്ക് ടു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ മെയിൻ പേജ് എന്ന് പറയുന്നത് സ്റ്റുഡൻസ് എന്നുള്ള പേജാണ്. അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇത്രയും നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വീണ്ടും എന്ത് ചെയ്യണം, മെയിൻ പേജിലേക്കായിട്ട് പോകണം. ഇവിടെ സ്റ്റുഡൻസ് തന്നെയല്ല എന്ന് നമുക്കൊന്ന് നോക്കാം. URLസിൽ പോവുക, ഇവിടെ സ്റ്റുഡൻറ്റ് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റുഡൻറ്റ് എന്നിട്ട് കൊടുത്താൽ മതി. ഈ ഓട്ടോമാറ്റിക് ജനറേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മാത്രം അത് ഫോളോ ചെയ്യുക. ഓക്കെ, ഇത്രയാണ് നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ള HTML പേജിൽ ആവശ്യമായിട്ട് വരുന്നത്. ഇനി നമുക്കിത് ചെയ്യാം, നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത നേരത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആൾ സ്റ്റുഡൻസ് എന്നുള്ളൊരു ഫോൾഡർ ഉണ്ട്. അതിൽ പോയിട്ട് നമുക്ക് ചെറിയൊരു മാറ്റം ഇതിൻ്റെ ഉള്ളിൽ വരുത്താം. അപ്പോൾ ഇവിടെ വന്ന് ആൾ സ്റ്റുഡൻസ് എന്നുള്ള ഈ ഭാഗം എടുത്തു. ഇതിൻ്റെ ഉള്ളിൽ ഈ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം നമ്മൾ പ്രിൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു ഡീറ്റെയിൽസ് കൂടി ആഡ് ചെയ്യാം. ഒരു ലിങ്ക് കൂടിയായിട്ട് നമുക്ക് ഇതിനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി ചെയ്തതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ലിങ്ക് കൂടി ഇവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഹൈപ്പർ ലിങ്ക് ആയതുകൊണ്ട് അതിന് നമ്മൾ എ എന്നുള്ളൊരു ടാഗ് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളിവിടെ വന്ന് HREF എന്ന് ചേർത്തു. HREF എന്ന് പറഞ്ഞാൽ ഹൈപ്പർ ലിങ്ക് റെഫറൻസ്. അതിനുശേഷം നമുക്ക് ഏത് പേജിലേക്കാണോ പോകേണ്ടത് ആ പേജിൻ്റെ പേര് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് പോകേണ്ട പേജിൻ്റെ പേരെന്ന് പറയുന്നത് ഡീറ്റെയിൽസ് എന്നാണ്. പിന്നെ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗമാണ് നമുക്കിവിടെ വന്നൊരു സ്ലാഷ് ഇട്ട് കൊടുക്കുക. HTML എന്നുള്ളത് .html സാധാരണ ഹൈപ്പർ ലിങ്ക് കൊടുക്കുന്ന രൂപത്തിൽ ഇവിടെ നമ്മൾ .html കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അതിനുശേഷം നമുക്ക് ഏത് ID ആണോ എന്നുള്ളത് അത് നമുക്കിവിടെ വരാൻ വേണ്ടിയിട്ട് x.id എന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ID ആയിരിക്കും. ആ ID നമുക്ക് ഗെറ്റ് ചെയ്തെടുക്കാനാണ് ഇവിടെ നമ്മൾ ജസ്റ്റ് x.id എന്ന് നമ്മളിവിടെ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇവിടെ വന്ന് ഈ ഡബിൾ കൊട്ടേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിവിടെ വെച്ച് ക്ലോസ് ചെയ്യുക. ഇനി പേര് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ വന്ന് എന്ത് ചെയ്യാം, ഈ എ എന്നുള്ള നമ്മൾ ഈ ആങ്കർ ടാഗ് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ നമ്മളെ മെയിൻ പേജ്, അതായത് നമ്മൾ ആൾ സ്റ്റുഡൻസ് എന്നുള്ള ഭാഗത്ത് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ നേരെ വ്യൂസിലേക്ക് പോവാം. നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത ആ വ്യൂസ് എന്നുള്ള ഭാഗം ഇവിടുന്ന് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ നമ്മൾ രണ്ടാമത് ക്രിയേറ്റ് ചെയ്ത ആ ഡീറ്റെയിൽസ് എന്നുള്ള ആ ഒരു ഫംഗ്ഷൻ ഇവിടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ വന്ന് ഡിഫ് എന്നെഴുതി അതിൻ്റെ പേര് നമ്മൾ ഡീറ്റെയിൽസ് എന്ന് ചേർത്ത് കൊടുത്തു.
Details എന്ന് ചേർത്ത് കൊടുത്തു. ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ആദ്യം നമ്മൾ റിക്വസ്റ്റ് എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇവിടെ വന്ന് റിക്വസ്റ്റ്, അതിനുശേഷം ഒരു കോമ ഇടുക. എന്നിട്ട് ഇവിടെ നമുക്ക് റിക്വസ്റ്റിൻ്റെ സ്പെല്ലിങ് മിസ്റ്റേക്കാണ്, റിക്വസ്റ്റ്. അതിനുശേഷം ഒരു കോമ ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ID എന്നുള്ളൊരു വേരിയബിൾ കൂടി ഡിക്ലെയർ ചെയ്തു. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യാം, ഒരു കോളൻ ഇട്ടതിന് ശേഷം എൻ്റർ അടിക്കുക. ഇനി ഇവിടെ വന്ന് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മളിവിടെ പുതിയൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു. അതിൻ്റെ പേര് സ്റ്റുഡൻസ് എന്ന് തന്നെ ചേർത്ത് കൊടുത്തു. സ്റ്റുഡൻറ്റ് എന്ന് ചേർത്തു. സ്റ്റുഡൻസ് നമുക്ക് ഓക്കെ സ്റ്റുഡൻ്റ് എന്ന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇവിടെ വന്ന് student dot objects dot get, അതിനുശേഷം നമ്മളിവിടെ വന്ന് ID എന്ന് ചേർത്ത് കൊടുത്തു. ഗെറ്റ്, അതിനുശേഷം നമ്മളിവിടെ വന്ന് ID equal to ID എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇനി അടുത്തതായിട്ട് നമുക്കിവിടെ വേണ്ടത് ഒരു ടെംപ്ലേറ്റ്സ് ആണ്. നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത ആ ടെംപ്ലേറ്റ്സ് ഇതിലേക്ക് ലോഡ് ചെയ്യണം. അപ്പോൾ templates loader dot get templates എന്നിട്ടതിന് ശേഷം നമ്മൾ ടെംപ്ലേറ്റ്സിൻ്റെ പേര് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് മാറ്റാം. ഈ പേരല്ല, നമ്മളിവിടെ വന്ന് ഡീറ്റെയിൽസ് എന്നുള്ള പേരിലാണ് ടെംപ്ലേറ്റ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിവിടെ ക്രിയേറ്റ് ചെയ്യുക, details.html എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് നമുക്കിവിടെ വന്ന് കണ്ടെക്സ്റ്റ് എന്ന് ചെയ്യാം. കണ്ടെക്സ്റ്റ് എന്നുള്ളതിന് നമ്മളെ പേര് സ്റ്റുഡൻറ്റ് എന്നാണ് ചേർത്ത് കൊടുത്തത്. ഇവിടെ ഈ കൊടുത്ത പേര് നമ്മളിവിടെ വന്ന് ഈ ഡീറ്റെയിൽസിൽ ഇവിടെ എന്താണോ പേര് കൊടുത്തത് അത് തന്നെ ആയിരിക്കണം. ഇത് ഓക്കെയാണ്, സ്റ്റുഡൻറ്റ് എന്നുള്ളത് തന്നെയാണ്. അത് രണ്ടും നിങ്ങൾ വേരിഫൈ ചെയ്യണം. ഇവിടെ എസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇവിടെ എസ് എന്നുള്ളത് നിങ്ങൾ യൂസ് ചെയ്യുക. അവിടെ ഇവിടെ എസ് എന്ന് കൊടുത്തില്ലെങ്കിൽ അവിടെ ഒരിക്കലും എസ് എന്നുള്ളത് നിങ്ങൾ യൂസ് ചെയ്യരുത്. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ വന്ന് HTTP response, അതിനുശേഷം templates dot render context request എന്നും ചേർത്തു. ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഇത്രയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, വ്യൂ എന്നുള്ള ഭാഗത്ത് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ നേരെ URLസിലേക്ക് പോവുക. URLസിൽ ഇവിടെ ഒരു കോമ ഇട്ടതിന് ശേഷം നമ്മൾ എൻ്റർ അടിക്കുക. അതിനുശേഷം പാത്ത് എന്നെഴുതുക. ഓക്കെ, പാത്ത് എന്നുള്ളത് നമ്മളിവിടെ എഴുതി കൊടുക്കുക. പാത്ത് എന്നുള്ളതിൽ പോയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് സ്റ്റുഡൻസ്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഈ ഓട്ടോ സജസ്റ്റ് എടുക്കണ്ട. ഇവിടെ ആദ്യം തന്നെ നമ്മളിതിൻ്റെ പേര് സ്റ്റുഡൻറ്റ് എന്ന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ വന്നൊരു കോളൻ ഇടുക. അതിനുശേഷം നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്ത ആ ടെംപ്ലേറ്റ്സിൻ്റെ പേര് കൊടുക്കുക. ടെംപ്ലേറ്റ്സിൻ്റെ പേര് എന്ന് പറയുന്നത് ഡീറ്റെയിൽസ് എന്നാണ്. ഡീറ്റെയിൽസ് എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം വീണ്ടും നമ്മളൊരു സ്ലാഷ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇൻ്റെ ID, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത അതേ രൂപത്തിൽ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയൊന്നും നമ്മളിവിടെ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇവിടെ ഡീറ്റെയിൽസ് തന്നെ കൊടുത്താണ്. അപ്പോൾ ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് നമുക്കൊന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നിങ്ങളോടന്ന് ഇവിടെ നമ്മളെ ആൾ സ്റ്റുഡൻറ്റിൽ ഇവിടെ നമുക്ക് details slash x dot ID എന്ന് പറഞ്ഞിട്ടൊരു വേരിയബിൾ ഒരു വാല്യൂ സെൻഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ID എന്നുള്ളൊരു വാല്യൂ സെൻഡ് ചെയ്യുന്നുണ്ട്. ഈ വാല്യൂ നേരെ എന്ത് ചെയ്യും, നമുക്ക് ഇവിടേക്കായിട്ട് കിട്ടും. ഓക്കെ, ഇവിടെ ഈ കിട്ടുന്ന വാല്യൂ ആണ് നേരെ എന്ത് ചെയ്യുന്നത്, വ്യൂവിൽ പോയിട്ട് ഈ ഭാഗത്തായിട്ട് വരുന്നത്. ഈ ഭാഗത്ത് കിട്ടുന്ന ID എന്നുള്ളത് നമ്മൾ സ്റ്റുഡൻറ്റ് എന്നുള്ള മോഡലിൻ്റെ ഉള്ളിലുള്ള IDക്ക് ഈക്വൽ ആയിട്ടുള്ള വാല്യൂ ഏതാണോ അത് കണ്ടെത്തിയിട്ട് നമ്മൾ സ്റ്റുഡൻറ്റ് എന്നുള്ള വേരിയബിളിലേക്ക് സ്റ്റോർ ചെയ്യും. ഈ സ്റ്റുഡൻറ്റ് എന്നുള്ള വേരിയബിളാണ് ഇവിടെ വന്ന് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇത് കണ്ടെക്സ്റ്റ് എന്നുള്ള ഒബ്ജക്റ്റിൻ്റെ ഉള്ളിലായിട്ട് സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ഡീറ്റെയിൽസ് എന്നുള്ളതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്കിവിടെ student first name, student last name, student phone, student join date എന്നുള്ളതിലേക്ക് നമുക്കിവിടേക്ക് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ടെംപ്ലേറ്റ്സ് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗവും നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് റൺ ചെയ്യിപ്പിക്കാം. ഓൾറെഡി ഈ ഫയൽ റൺ ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഈ പേജിലേക്കൊന്ന് പോവാം. അപ്പോൾ നേരത്തെ ചെയ്തതിൻ്റെ കൂടെ ഇതിൻ്റെയൊക്കെ കൂടെ ഒരു ഹൈപ്പർ ലിങ്ക് ആയിട്ട് മാറിയിട്ടുണ്ട്. നേരത്തെ ജസ്റ്റ് ആ ടെക്സ്റ്റ് മാത്രമാണ് ആഡ് ചെയ്തിരുന്നത്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതിൽ ഈ ഒന്നാമത്തെ പേരിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കെന്ത് ചെയ്യും, ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും താഴെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടാവും സ്റ്റുഡൻറ്റ് സ്ലാഷ് ഡീറ്റെയിൽസ് സ്ലാഷ് 1. ഇനി രണ്ടാമത്തിൻ്റെ മുകളിലാണ് മൗസ് കൊണ്ടുപോയിക്കുമ്പോൾ ഡീറ്റെയിൽസ് 2 ആണ് വരുന്നത്. ഇനി മൂന്നാമത്തിൻ്റെ മുകളിലാണ് മൗസ് കൊണ്ടുപോയിക്കുമ്പോൾ ഡീറ്റെയിൽ 4 ആണ് വരുന്നത്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഇതിൽ ഒന്നാമത്തെ വാല്യൂവിൽ ക്ലിക്ക് ചെയ്യും. അപ്പോൾ നമുക്കിവിടെ വന്ന് ഡിസ്പ്ലേ ചെയ്ത് വരും 5 മോള് എന്നാണോ ഫോൺ നമ്പർ ഉണ്ട്, അതേപോലെ ഡേറ്റ് ഓഫ് ജോയിൻ ഉണ്ട്. ഇനി ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വീണ്ടും നമുക്കിതിലേക്ക് വരും. ഇനി ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കാത്തതുകൊണ്ട് ഇവിടെ വന്ന് നണ്ണാണ് വരുന്നത്. വീണ്ടും ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ ഈ പേജിലേക്ക് വരും. ഇനി ഇതിലാണ് ക്ലിക്ക് ചെയ്യണമെങ്കിൽ ആ ആളുകളുടെ ഡീറ്റെയിൽസ് നമുക്കിവിടെ വന്ന് ഡിസ്പ്ലേ ചെയ്ത് വരും. അപ്പോൾ ജസ്റ്റ് ഒരു ഡാറ്റ എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് അത് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.